എന്തിനാണ് ഇപ്പോൾ LDF അല്ലെങ്കിൽ CPM ഈ ഗാനത്തിനെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്?
LDF തോറ്റു. LDFൻ്റെ തോൽവിക്ക് കാരണം എന്താണ്?
അത് തന്നെ.
ഈ പാട്ടാണെന്ന് അവർക്ക് തോന്നി. കാരണം ഈ പാട്ട് അത്ര വൈറലായിരുന്നു. അത്ര ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ പലരും ഈ ഇൻസ്റ്റയിൽ തന്നെ പോസ്റ്റർ ഉണ്ടായിരുന്നു, how can I unheard unlisten this song എന്ന് പറഞ്ഞു. കാരണം ഇതിങ്ങനെ ലൂപ്പ് മാതിരി ആളുകൾ കേട്ടോണ്ടേയിരിക്കുകയാണ്. അത്ര രസമാണ് അതിൻ്റെ വരികൾ രസമായതുകൊണ്ട്, വളരെ സിമ്പിളായതുകൊണ്ട് ഇതിങ്ങനെ ആൾക്കാർ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്.
അതെ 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 അതെ
സ്വാഭാവികമായിട്ട് ആളുകളുടെ എന്താണ് വോട്ടിംഗ് പാറ്റേണിനെയോ പൊളിറ്റിക്കൽ തോട്ട് പ്രോസസ്സിനെയൊക്കെ അത് സ്വാധീനിച്ചേക്കാം. ഇപ്പോൾ ഒരു പക്ഷേ LDFന് വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാൾ LDFന് വോട്ട് ചെയ്ത് കളയാം, അവർ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പെൻഷൻ കൊടുക്കുന്ന സർക്കാരാണ്, നല്ല സർക്കാരാണെന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരെ പോലും ഈ ശബരിമല ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ പാട്ട് സ്വാധീനിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത് തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്ന് LDF കരുതുന്നത് കൊണ്ടാണ് ആ പാട്ടിനെതിരെ രംഗത്ത് വരുന്നത്. അതർവൈസ് അതൊരു പാട്ടാണ്, അതിന് ഒരു പ്രശ്നമില്ല. കാരണം ഭക്തിഗാനങ്ങളുടെ ട്യൂണിൽ എത്രയോ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയോ ഭക്തിഗാനങ്ങളുടെ ഒരുപാട് പാട്ടുകൾ ഇറങ്ങി.
ഉണ്ട് ഉണ്ട്.
ഈ കാലത്ത് മാത്രമല്ല, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ മുന്നണികളും ഭക്തിഗാനങ്ങളുടെ ട്യൂൺ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് വൻതോതിൽ സാധാരണക്കാർ മുതൽ എല്ലാ ക്ലാസ്സിലും പെട്ട ആൾക്കാർ ആ പാട്ട് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഈ പാട്ടിനെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നത് സൈബർ പോരാളികൾ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ വരെ അതിനെതിരെ ഇത് വലിയ പ്രശ്നമാണ്, അയ്യപ്പനെ അപമാനിച്ചു, ഭക്തിഗാനത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വിശ്വാസത്തെ അപമാനിച്ചു പറഞ്ഞ് രംഗത്ത് വരുവാണ്.
അതെ.
അതെങ്ങനെയാണ് വിശ്വാസത്തെ അപമാനിക്കുന്നതാണ്? അതിലെവിടെയും ആ പാട്ടിലെവിടെയും എന്താണ് ആ ഭക്തിഗാനത്തെ ഡിസ്റ്റോർട്ട് ചെയ്തിട്ടല്ല, അതിൻ്റെ ട്യൂൺ മാത്രമാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പ്ലോട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പ്ലോട്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്കാണ്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു രാഷ്ട്രീയ വിഷയമായി ഉപയോഗിച്ചതാണോ പ്രശ്നം? അങ്ങനെയാണ് അതിന് മറുപടി പറയണം. അതായത് ശബരിമലയിൽ ഒരു സ്വർണ്ണക്കൊള്ള നടന്നു, അതിനെ സർക്കാരുമായി CPM-ഉമായി ചേർത്ത് ഒരു നറേറ്റീവ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു വിശ്വാസപരമായ ഒരു കാര്യത്തെ എന്ത് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് കുറ്റമായിട്ട് ഉപയോഗിക്കുക. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷനിൽ പരാതി പറഞ്ഞായിരുന്നു അവരത്. അത് ആ പാട്ടിറങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, ഇത് എന്താണ് ഒരു വിശ്വാസ കാര്യത്തെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അത് പാടില്ല. മുമ്പ് മാർപ്പാപ്പയുടെ ചിത്രം അച്ചടിച്ച്, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന ചിത്രം അച്ചടിച്ച് വിതരണം ചെയ്തതാണ് PC തോമസിനെ അയോഗ്യനാക്കിയത് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് കേസിൽ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അയ്യപ്പനെ വെച്ച് വോട്ട് തേടുന്നു എന്നൊരു റിയൽ കേസുണ്ടെങ്കിൽ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണം. ഈ പാട്ട് ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കണം. അന്ന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിചാരിച്ചത് ഇത് അങ്ങ് സക്സസ് ആവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും LDF. ആ പാട്ട് അവരും കേട്ടിട്ടുണ്ടാവും, അതങ്ങനെ ആളുകളെ ബാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരളത്തിലെമ്പാടും വലിയൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുകയും അത് ആളുകളുടെ വോട്ടിംഗ് പാറ്റേൺ പൂർണ്ണമായും അക്രോസ് ഓൾ കേരള എല്ലായിടത്തും മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും കണക്കെടുത്താൽ തന്നെ LDFന് മുൻതൂക്കമുള്ള ജില്ലകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാലക്കാടൊന്നും അങ്ങനെയാണ് ശബരിമല ഏറ്റിട്ടേ ഇല്ല. അപ്പോൾ
പന്തളം
BJPയുടെ കയ്യിൽ നിന്ന് പോയി.
ഏറ്റിട്ടില്ല. അപ്പോൾ അതൊരു കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശബരിമല എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് പോലെ അതല്ല കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പാലക്കാട് കാണണമായിരുന്നു. പാലക്കാട് ജില്ലയിൽ എവിടെയും അത് ബാധിച്ചിട്ടില്ല. ഞാൻ പാലക്കാട് ജില്ല എന്ന് പ്രത്യേകം പറയാൻ കാരണം OBC community കൂടുതലുള്ളൊരു ജില്ല കൂടിയാണ് പാലക്കാട്. അപ്പോൾ അവിടെയൊന്നും അത് ബാധിച്ചിട്ടില്ല. പിന്നെ ചിലയിടത്ത് ബാധിച്ചിട്ടുണ്ടാകും, കുറേ പേരുടെയൊക്കെ എന്താണ് വോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവും ഈ പാട്ട് വഴി. പക്ഷേ ഈ പാട്ട് അതിനുശേഷം ഈ റിസൾട്ട് വന്നതിന് ശേഷവും ഹിറ്റാവുകയാണ്. റിസൾട്ട് വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ഇത് വലിയ തോതിൽ ഇൻസ്റ്റ ഓടിയിരുന്നു. അതിനുശേഷം ഈ പാട്ടാണ് തോൽപ്പിച്ചതെന്നൊരു നറേറ്റീവ് വന്നു. ആ നറേറ്റീവ് വന്നപ്പോഴാണ് ഈ എന്ത് ചെയ്യുന്നത്, CPM ഇതിനെതിരെ തിരിയുന്നത്. പക്ഷേ CPMൻ്റെ അപ്പോൾ യഥാർത്ഥ പ്രശ്നം എന്താണ്? അത് വിശ്വാസത്തെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ഉപയോഗിച്ചതല്ല പ്രശ്നം, അത് വീണ്ടും ഇവരെ ഹോണ്ട് ചെയ്യുകയാണ്. യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു, ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഈ പാട്ട് ഓടാൻ പോവുകയാണ്. മാത്രവുമല്ല ആ കേസ് കഴിഞ്ഞിട്ടില്ല, അതിൽ രണ്ട് CPM നേതാക്കൾ എന്ന് പറയുന്ന രണ്ടുപേര് ജയിലിലാണ്.
ഒരു നടപടി എടുത്തിട്ടുമില്ല,
അവർക്കെതിരെ നടപടിയെടുക്കുമോ എന്ന് റിസൾട്ട് വന്നതിന് ശേഷവും ഗോവിന്ദ മാസ്റ്ററോട് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. അതിനർത്ഥം എന്താണ്? അതായത് രണ്ട് പേർ സ്വർണ്ണക്കൊള്ളയിൽ കേസെടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലാണ്, അവർക്ക് ജാമ്യം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ജാമ്യം കിട്ടാതിരിക്കുമ്പോൾ അവരെ മാറ്റണം, അവരെ പാർട്ടിയിൽ നിന്ന് മാറ്റുമോ എന്ന് ചോദ്യത്തിന് ഇല്ല, അവരെ കോടതി ശിക്ഷിക്കട്ടെ അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്. അതെന്തിനാണ് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതും കോടതി വിധി വരുന്നവരെ കാക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഒരാളെ ഒരു പാർട്ടി സ്ഥാനത്ത് മാറ്റി നിർത്തുന്നത്? ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ ഒരാളൊരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്താൽ നമ്മൾ അവളെ ഒരു സ്ഥാപനം അയാളെ സസ്പെൻഡ് ചെയ്യും. എന്തിനാണ്? സ്ഥാപനം അയാളെ സംരക്ഷിക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സ്ഥാപനത്തിൻ്റെ സംരക്ഷണയിലല്ല അയാൾ ക്രൈം ചെയ്തതെന്നും ഈ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൽ ഒരിക്കലും സ്ഥാപനം അയാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അയാളെ മാറ്റി നിർത്തുന്നത് ആണല്ലോ.
കാണിക്കാൻ വേണ്ടിയാണ്. അതെ,
ഇപ്പോൾ CPM ആണ് ഭരിക്കുന്നത്. CPM ഭരിക്കുമ്പോൾ CPMുമായി വളരെ അടുത്ത ബന്ധമുള്ള രണ്ട് നേതാക്കൾ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അന്വേഷിക്കുന്നത് സർക്കാരിൻ്റെ പോലീസാണ്, കോടതി മേൽനോട്ടത്തിലാണെന്നുള്ളത് ശരി. എന്തുകൊണ്ടാണ് ഇപ്പോൾ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കില്ലേ എന്ന് ചോദ്യം ഉയരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ പാർട്ടിയുടെയോ സർക്കാരിൻ്റെയോ സംരക്ഷണം അവർക്കില്ല എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്, ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് സുതാര്യമാക്കാൻ വേണ്ടിയാണ്. കാരണം അവർക്കൊരു തരത്തിലുള്ള സഹായവും ഭരണകൂടമോ പാർട്ടിയോ ചെയ്യുന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മാറ്റി നിർത്തുന്നില്ല എന്ന് ചോദിക്കുന്നത്. അത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? ഇവരെ സംരക്ഷിക്കുകയാണെന്നാണ്. അപ്പോൾ അങ്ങനൊരു പ്രശ്നത്തിലാണ് ഈ പാട്ട് വീണ്ടും വൈറലാവുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് CPM ഇപ്പോൾ ആശങ്കപ്പെടുന്ന ഇപ്പോഴത്തെ പ്രശ്നത്തിനല്ല, ഇനി വരാൻ പോകുന്ന ഇമ്പാക്റ്റ് തടയാൻ വേണ്ടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പാട്ടിനെതിരെ തിരിയുന്നത്. അതിൽ പാട്ട് എഴുതിയ ആൾ മുസ്ലിം ലീഗുകാരനാണ്. അയാൾ പഴയ ഫേസ്ബുക്ക് പോസ്റ്റർ തപ്പിയെടുക്കുന്നു, അയാൾ സ്ത്രീവിരുദ്ധത പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ വേറെന്തൊക്കെയോ ജാതീയത പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വ്യാപകമായ പ്രചാരണമുണ്ട്. ചിലപ്പോൾ ഉണ്ടാവും, അയാൾ അത്ര ഫസ്റ്റ് പുള്ളിയൊന്നും ആയിരിക്കില്ല, നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ പാട്ടിൻ്റെ മെറിറ്റിനെ എങ്ങനെയാണ് ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളതാണ്. ഒന്ന്, രണ്ട് ചോദ്യങ്ങൾക്ക് ഇതിനെതിരെ സംസാരിക്കുന്നവർ ഉത്തരം പറയണം. ഒന്ന്, വിശ്വാസത്തെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് നിങ്ങളുടെ കേസെങ്കിൽ നിങ്ങൾ അത് ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി പറഞ്ഞായിരുന്നു. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലല്ല പരാതിപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പരാതിയായി പോയിട്ടുള്ള ആൾ അയ്യപ്പനെ അവഹേളിക്കുന്ന രീതിയിൽ പാട്ട് എഴുതുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെ അയ്യപ്പനെ അവഹേളിക്കുന്നതാവുന്നത്? അയ്യപ്പൻ്റെ സ്വർണം പോയി, സ്വർണം മോഷ്ടിച്ചു, അത് ഇന്ന ആളുകളാണ് ചെയ്തത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു പാട്ട് ഇറങ്ങുന്ന അയ്യപ്പനെ അവഹേളിക്കലല്ലോ, അയ്യപ്പനെ സഹായിക്കലാണല്ലോ അത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പൊള്ളലിൻ്റെ കാരണം, ഇപ്പോൾ പൊള്ളുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നുമല്ല, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുമോ എന്നുള്ള ഭയം മാത്രമാണ്.